ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ് ആർ യു ഇന്നത്തെ മലയാളം വേഴ്സസ് ഇംഗ്ലീഷ് ഓക്കെ തുടങ്ങാം ആദ്യത്തെ വാചകം നീ ആർക്കു വേണ്ടി ചെയ്തു നീ ആർക്കു വേണ്ടി ചെയ്തു എങ്ങനെ ചോദിക്കാം ഫോർ ഹൂം ഡി യു ഡു ഓക്കെ ഫോർ ഹൂം ഡി ഡ്യൂ നെക്സ്റ്റ് സെന്റൻസ് അവർ പുതിയ വീട് പണിയുകയാണോ ഇതെങ്ങനെ ചോദിക്കാം ആർ ദ ബിൽഡിങ് ന്യൂ ഹൗസ് ഓക്കെ ആർ ദ ബിൽഡിംഗ് എ ന്യൂ ഹൗസ് നെക്സ്റ്റ് സമയം പോയത് അറിഞ്ഞില്ല എന്നൊക്കെ നമ്മൾ പറയാറില്ലേ ഇതെങ്ങനെ പറയാം ഐ ലോസ് ട്രാക്ക് ഓഫ് ടൈം ഓക്കെ ഐ ലോസ് ട്രാക്ക് ഓഫ് ടൈം നെക്സ്റ്റ് എനിക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കണം ഇതെങ്ങനെ പറയാം ഐ നീഡ് ടു ടേക്ക് പ്രിൻ്റ് ഔട്ട് ഓക്കെ ഐ നീഡ് ടു ടേക്ക് പ്രിൻ്റ് ഔട്ട് വിഷമിക്കേണ്ട എല്ലാം ശരിയാകും ഇതെങ്ങനെ പറയാം ഡോൺ വഴി എവരിത്തിങ് വിൽ ബി ഫൈൻ ഓക്കെ ഡോൺ വഴി എവറിത്തിങ് വിൽ ബി ഫൈൻ ഞാനത് പറയാൻ പോവുകയായിരുന്നു ഐ വാസ് എ ബോട്ട് ടു സേ ദാറ്റ് ഓക്കെ Thank you. Bye. See you.